മലപ്പുറത്ത് ഒരു കോടി രൂപയും നൂറ്റി ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും തട്ടിയ കേസിൽ സ്ത്രീ അറസ്റ്റിൽ. തിരൂർ പടിഞ്ഞാറേക്കര സ്വദേശി സജനയാണ് അറസ്റ്റിലായത്. മൂന്ന് വർഷമായി ഒളിവിലായിരുന്ന പ്രതിയെ താനൂരിൽ നിന്നാണ് പിടികൂടിയത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, ഇത് വലിയ റോബറിയാണ്. ഇത് ഇപ്പോൾ എപ്പോൾ നടന്ന ആ, മോഷണത്തിലാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്? എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്? ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
പ്രജിൻ, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഈ ഒരു അറസ്റ്റ് നടന്നത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തിരൂർ പടിഞ്ഞാറേക്കര സ്വദേശി സജിന എന്ന ഷീന നാൽപ്പതുകാരിയാണ് ഇപ്പോൾ തിരൂർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. തിരൂർ സ്വദേശി ആഷിഖ് അലിയാണ് ഈ കേസിലെ പരാതിക്കാരൻ എന്നുള്ളത്. ഈ ആഷിഖ് അലി തുടങ്ങാൻ നിശ്ചയിച്ച റൈസ് മിൽ ആൻഡ് ബിസിനസിന്റെ ഒരു പാർട്ണറാകാമെന്ന് വാഗ്ദാനം ചെയ്താണ് സജിന എത്തിയത്. അങ്ങനെ സജിനയുടെ പാർട്ണർ നൽകാൻ സജിന സജിന്റെ കയ്യിലുണ്ടായിരുന്ന പണം അത് ഈ ഈ ട്രഷറിയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും അത് ലഭിക്കണമെങ്കിൽ മുൻകൂറായി ചില തുക അടക്കണമെന്നുള്ളതായിരുന്നു ഈ ആഷിഖ് അലിയുടെ അടുത്ത് സജിന പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുൻകൂറായി അടക്കാനുള്ള പണം എന്ന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കോടി രൂപയും നൂറ്റി ഇരുപത്തഞ്ച് പവൻ സ്വർണവും ഈ സജിന കൈപ്പറ്റിയത് എന്നുള്ളതാണ് ഈ ആഷിഖ് അലി വ്യക്തമാക്കുന്നത്. പിന്നാലെ ഇത് കൈപ്പറ്റിയ ശേഷം ഈ സജിന മുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി,
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ താനൂർ ഈ മൂലക്കിൽ നിന്നാണ് ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.
സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.